വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി. ഗലീലയിൽ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യൂദ, ജെറുസലേം, ഇദുമേയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാൻ്റെ മറുകരയിൽ നിന്നും ടൈർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് കേട്ട് അവൻ്റെ അടുത്തെത്തി. ആൾത്തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരോട് ഒരു വള്ളം ഒരുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയതുമൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പിൽ വീണ് ദൈവപുത്ര നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീതു നൽകി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തെ പിന്തുടരുന്നതിലും ദൈവഹിതം ചെയ്യുന്നതിലും നാം ക്രിസ്ത്യാനികൾ ആകുക എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് ഇന്ന് നാം എല്ലാവരും തിരുവെഴുത്തുകളിൽ നിന്ന് കേട്ടു. കൂടാതെ ലോകത്തിലെ നിരവധി പ്രലോഭനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും ഓർമ്മിപ്പിക്കുന്നു. അത് നമ്മെ വഴിതെറ്റിക്കുകയും ദൈവത്തിലേക്കും അവൻ്റെ രക്ഷയിലേക്കുമുള്ള പാതയിൽ നിന്ന് അകറ്റാനും ഇടയാക്കും. നാം ശ്രദ്ധാലുക്കളല്ലെങ്കിൽ ആ അഴിമതികൾ നമ്മെ തെറ്റായ പാതയിലേക്ക് നയിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ നാം ദൈവത്തോട് അനുസരണക്കേട് കാണിക്കുകയും ദൈവത്തിൻ്റെയും നമ്മുടെ സഹസഹോദരന്മാരുടെയും മുമ്പാകെ പാപങ്ങളും തിന്മകളും ചെയ്യുകയും ചെയ്യും. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെന്ന നിലയിൽ നാം എല്ലാവരും എല്ലായ്പ്പോഴും നമ്മുടെ ശ്രദ്ധ ഒന്നാമതായി കർത്താവിൽ കേന്ദ്രീകരിക്കേണ്ടതാണ്. കൂടാതെ നമ്മെ തന്നെയും നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അവനെ പൂർണ്ണ ഹൃദയത്തോടെ പിന്തുടരാൻ പ്രതിജ്ഞാബദ്ധരാകുകയും വേണം. കർത്താവായ യേശു തൻ്റെ ശുശ്രൂഷ തുടർന്നു കൊണ്ടിരുന്ന നിമിഷത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം പിന്നീട് പറഞ്ഞത്. മരുഭൂമിയിൽ പോലും എല്ലായിടത്തു നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും അതിനപ്പുറമുള്ള പ്രദേശങ്ങളിൽ നിന്നുമായി നിരവധി ആളുകൾ അവൻ്റെ അടുക്കൽ വന്നിരുന്നു. യഹൂദ്യ, ജെറുസലേം, ഇദുമിയ, ജോർദാൻ, ടൈർ, സീദോൻ പ്രദേശങ്ങളിൽ നിന്നുള്ളവർ. മഹത്തായ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ച കർത്താവിൻ്റെ എല്ലാ പ്രവർത്തികളെയും കുറിച്ച് അവർ എല്ലാവരെയും എല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് സൂചിപ്പിച്ചു. അനേകം ആളുകൾ രോഗശാന്തിയും സഹായവും തേടി കർത്താവിൻ്റെ അടുക്കൽ വന്നു. അവരെല്ലാം അവനിലേക്ക് കൂടുതൽ കൂടുതൽ കൊണ്ടുവന്നു.
അക്കാലത്ത് കർത്താവിനെ വളരെ പ്രശസ്തനും പ്രശസ്തനുമാക്കി. എന്നിട്ടും താൻ അവർക്ക് വേണ്ടി ചെയ്തത് എന്താണെന്ന് വെളിപ്പെടുത്തരുതെന്ന് കർത്താവ് ജനങ്ങളോട് പറഞ്ഞത് നമ്മൾ കേട്ടു. ലൗകിക അഭിലാഷങ്ങളുടെയും ആനന്ദങ്ങളുടെയും പൂർത്തീകരണത്തിൻ്റെയും സംതൃപ്തിക്കായി നാം കൊതിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നതിനാൽ നമ്മുടെ അഹങ്കാരവും ലൗകിക മോഹങ്ങളും നമ്മെ വഴിതെറ്റിക്കാൻ അനുവദിക്കരുതെന്ന് ഇത് നമ്മയെല്ലാം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. കർത്താവ് യഥാർത്ഥത്തിൽ വളരെ ജനപ്രിയനായിരുന്നു. അവന് ഒരു വലിയ അനുയായികളുമുണ്ടായിരുന്നു. അവൻ്റെ സമകാലികരും അവൻ്റെ മുമ്പിൽ വന്നവരും മിശിഹ എന്ന് അവകാശപ്പെടുന്ന എത്രയോ പേർ ചെയ്തതുപോലെ അത് തൻ്റെ നേട്ടത്തിനും ഉദ്ദേശത്തിനും വേണ്ടി ഉപയോഗിക്കാമായിരുന്നു. ജനങ്ങൾക്ക് അവനെ തങ്ങളുടെ രാജാവാക്കാൻ കഴിയുമായിരുന്നു. ആ ഉദ്ദേശത്തിനായി ജനങ്ങളുടെ പിന്തുണ നേടാമായിരുന്നു. എന്നിട്ടും താൻ ചെയ്തത് ഇതല്ല. താൻ ഇതൽ ചെയ്തതെല്ലാം പ്രഖ്യാപിക്കരുതെന്ന് അവൻ ജനങ്ങളോട് കർശനമായി പറഞ്ഞു. അവൻ അതെല്ലാം ചെയ്തത് ലൗകിക മഹത്വത്തിനും ശക്തിക്കും വേണ്ടിയല്ല, മറിച്ച് ലോ മുഴുവൻ മനുഷ്യവർഗത്തെയും രക്ഷിക്കാനുള്ള പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെയും നീതിയെയും തുരങ്കം വയ്ക്കുന്നതിൽ നിന്ന് ലൗകിക പ്രലോഭനങ്ങളും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അത്യാഗ്രഹങ്ങളും അനുവദിക്കരുതെന്ന് നാം ഇന്ന് തിരുവെഴുത്തുകളിൽ നിന്ന് കേട്ടതിൽ നിന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. ശൗലിനെ പോലെ ആ കാര്യങ്ങളിൽ നാം നമ്മെ തന്നെ വശീകരിക്കാൻ അനുവദിച്ചാൽ തിന്മയുടെയും ദുഷ്ടതയുടെയും പാതയിലൂടെ നാം പാപത്തിലേക്കും ശിക്ഷയിലേക്കും വലിച്ചെടു വലിച്ചിഴക്കപ്പെടാം. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതം എപ്പോഴും നീതിയുള്ളവരായിരിക്കാനും നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ അനുസരിക്കാനും ഉള്ള ആഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളിലും ദൈവ ദൈവത്തെ അനുസരിക്കാൻ ഉള്ള ആഗ്രഹത്താൽ നിറയണമെന്ന് നാം എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. പാപം നമ്മെ നാശത്തിലേക്കും നയിക്കാൻ അനുവദിക്കരുത്. നമ്മളിലൂടെയും നമ്മുടെ വിശ്വാസത്തിലൂടെയും ഇനിയും അനേകർ വിശ്വാസത്തിൽ ബലപ്പെടാൻ മാതൃകാപരവും പ്രചോദനവുമായ ജീവിതം നയിക്കുന്നതിൽ നാം ശക്തരും സ്ഥിരതയുള്ളവരായിരിക്കണം. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വിനയാന്വിതരായി പാപത്തിൻ്റെയും തിന്മയുടെയും പാത നിരസിക്കാം. നമുക്ക് ചുറ്റുമുള്ള ഭൂമിയിലെ അത്ഭുതങ്ങൾ, താൽക്കാലിക സുഖങ്ങൾ എന്നിവയുടെ എല്ലാ കെണികളെയും തെറ്റായ വാഗ്ദാനങ്ങളെയും നമുക്കെല്ലാം ചെറുക്കാം. പകരം നമ്മുടെ സ്നേഹനിധിയായ ദൈവവും യജമാനനുമായ കർത്താവിലേക്ക് ഒരിക്കൽ കൂടി ശ്രദ്ധ തിരിക്കാം. ദൈവത്തിൻ്റെ വെളിച്ചത്തിൻ്റെയും സത്യത്തിൻ്റെയും അവൻ്റെ സുവാർത്തയുടെയും എല്ലാവരോടുമുള്ള സ്നേഹത്തിൻ്റെയും യോഗ്യരും വിശ്വസ്തരുമായ വിളക്കു വിളക്കുമാടകളാകാൻ നാം എല്ലാവരും വിളിക്കപ്പെടുകയും പ്രചോദിതരാകുകയും ചെയ്യട്ടെ. നമ്മുടെ ഓരോ വാക്കുകളും പ്രവൃത്തികളും ചുറ്റുമുള്ളവരുമായുള്ള നമ്മുടെ എല്ലാ ഇടപെടലുകളും നമ്മുടെ എല്ലാ ജീവിത രീതികളും യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ പോലെയായിരിക്കട്ടെ. കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ തൊഴിലിലും ദൗത്യങ്ങളിലും നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളിലും നമ്മുടെ മുഴുവൻ ജീവിതവും ക്രിസ്തുവിൻ്റെ പ്രകാശത്താൽ നിറയട്ടെ. കർത്താവ് തുടർന്നും നമ്മെ നയിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും പ്രവർത്തികളെയും അവൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അവയിലൂടെയെല്ലാം നാം അവൻ്റെ ഇഷ്ടം തുടർന്നും പ്രവർത്തിക്കുകയും നീതിയുടെയും നീതിയുടെ പാതയിൽ കൂടുതൽ പ്രതിജ്ഞാബദ്ധരായിരിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ വിശുദ്ധരായ മുൻഗാമികളായ വിശുദ്ധരുടെയും മറ്റു മഹത്തുക്കളുടെയും മാതൃകകൾ പിന്തുടർന്ന് അവൻ നമ്മെ നയിക്കട്ടെ. ആമേൻ.